രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ എസ്.കെ.എസ്.എസ്.എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യജാലിക 26-ന് പൊന്നാനിയിൽ നടക്കും. രാവിലെ 8 മണിക്ക് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ദുൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ ദേശീയ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4 മണിക്ക് തൃക്കാവ് അവറാൻ പള്ളി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന റാലി കെ കെ ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും ജാലിക തീർത്ത് പ്രതിജ്ഞയെടുക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എം വി ഇസ്മായിൽ മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. പൊതുസമ്മേളനം എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം നിർവഹിക്കും. പാണക്കാട് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. ജി എം സലാഹുദ്ദീൻ ഫൈസി മല്ലപ്പുഴ പ്രമേയ പ്രഭാഷണം നടത്തും. എംഎൽഎമാരായ പ്രൊഫസർ കെ ആബിദ് ഹുസൈൻ തങ്ങൾ, പി നന്ദകുമാർ എന്നിവർ മുഖ്യാതിഥികളാകും. വൈകിട്ട് 7-ന് ഭരണഘടനാ അതിജീവനത്തിന്റെ 75 വർഷം എന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ചാ സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് എം എ സമദ്, കെ പി നൌഷാദ് അലി, രാജൻ, അൻവർ മൊയ്തീൻ ഹുദവി, സാഹിത്യകാരൻ പി സുരേന്ദ്രൻ എന്നിവർ സംസാരിക്കും.
രാഷ്ട്ര രക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യജാലിക സംഘടിപ്പിക്കുകയാണ്. 19-ാമത്തെ മനുഷ്യജാലിക 26-ാം തീയതി മലപ്പുറം രണ്ട് ജില്ലകളായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. എട്ട് മണ്ഡലങ്ങൾ വെസ്റ്റും എട്ട് മണ്ഡലങ്ങൾ ഈസ്റ്റുമായി തരംതിരിച്ചിട്ടാണ് ഉള്ളത്.
വാർത്താസമ്മേളനത്തിൽ അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, നൌഷാദ് ചെട്ടിപ്പടി, മുഹമ്മദ് അലി മാസ്റ്റർ പുളിക്കൽ, സുലൈമാൻ ഫൈസി കൂമണ്ണ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Trendy and customized collection, best in budget. Theyyampattil jewellery.